VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിൽ പങ്കാളികളായി കൊടശ്ശേരി guidance public school. Pandikkad police station senior civil police ഓഫീസർമാരായ ഹാരിസ്, ധന്യ എന്നിവർ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി.
ന്റെയും വളർച്ച എന്ന് പറയുന്ന, അതിന്റെ തുടക്കം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളിലൂടെയാണ്. ഗൈഡൻസ് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുമായിട്ടും ഇങ്ങനെ കുറച്ച് നേരം സംവദിക്കാൻ അവസരം തന്ന പ്രിയപ്പെട്ട നമ്മുടെ മാനേജർ
അബ്ദുസബൂർ സഖാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഹെൽത്ത് ക്ലബിന്റെ കീഴിൽ എഴുതിത്തീർന്ന പേനകൾ ശേഖരിച്ച് വിവിധ വസ്തുക്കൾ നിർമ്മിക്കൽ, ഉപയോഗപ്രദമായി വിനിയോഗിക്കൽ, വാഹനങ്ങളിൽ മധുരാവരണപ്പെട്ടി എന്ന പേരിൽ പ്രത്യേക ബോക്സുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. അബ്ദുൽ ഹക്കീം സഖാഫി, ഷാഹിമ ടീച്ചർ, അംബിക ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.